വേദിയിലിരിക്കുന്ന ദീപക് തീർച്ച മറ്റ് വിശിഷ്ട വ്യക്തികൾ സതി എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം ഞാൻ കോഴിക്കോട്ടുകാരിയാണെന്ന് എല്ലാവർക്കും അറിയാലോ കോഴിക്കോട് ബാലഗോകുലത്തിൻ്റെ പരിപാടികളുടെ ഭാഗമാൻ സാധിച്ചിട്ടുണ്ട് ആദ്യമായിട്ടാണ് കൊച്ചി ബാലഗോകുലത്തിൻ്റെ ഇങ്ങനത്തെ ഒരു വേദിയിലെ ഒരു ഭാഗമാണ് സാധിക്കുന്നത് വലിയ സന്തോഷം തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ എനിക്ക് പകരം വരാനേണ്ടത് എൻ ജി ശ്രീകുമാർ സാറാണ് സാർ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു അപ്പം അങ്ങനെ പകരമാണ് ഇന്നിവിടെ ഞാൻ എത്തുന്നത് അപ്പോൾ ഇന്നത്തെ ഈ ഒരു യോഗം എനിക്കാണ് ഇന്നും ഇവിടെ വരാനുള്ളൊരു ഭാഗ്യം എനിക്കാണ് കിട്ടിയിരുന്ന തോന്നുന്നു ബാലഗോചത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റി കോഴിക്കോടുള്ള സമയം മുതലേ എനിക്ക് ഒരുപാട് കേട്ട് അറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ പുതിയ തലമുറയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭാരതീയ സംസ്കാരത്തെ നമ്മുടെ ട്രഡീഷനെയും കൾച്ചറിനെ കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബാലഗോദരത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഉദ്ദേശം അത് ഇന്നും ഇത്രയും വർഷങ്ങളായിട്ടും അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു വരുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട് നേരത്തെ പറയുന്ന മാതിരി ഞാനിവിടെ ഇരിക്കുമ്പോൾ വന്നു കയറിയപ്പോൾ തന്നെ മക്കളുടെ ഭക്തിസാഗ്രതമായിട്ടുള്ള പാട്ട് കേൾക്കാനിടയായി വളരെ ഇമ്പ ആ ഒരു സംഗീതം കേട്ടതിൽ വളരെ സന്തോഷം ഭംഗിയായിട്ട് പാടി ബാലഗൗരത്തിൻ്റെ എന്നെ പറഞ്ഞാൽ മതി ഘോഷയാത്ര കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് പണ്ട് കുട്ടിയായാൽ തന്നെ ഞാൻ ഘോഷയാത്രയ്ക്ക് എപ്പോഴും പോയി റോഡ് സൈഡിലൊക്കെ നിന്നൊക്കെ കണ്ടിട്ടുള്ള ഒരു ഓർമ്മ ഉണ്ട് പിന്നെ ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട് കോഴിക്കോട് കൊയിലാണ്ടി എന്ന് പറയും അവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബക്ഷേത്രം വിഷ്ണു ക്ഷേത്രമാണ് അവിടെ ശ്രീകൃഷ്ണ ജയനി ആഘോഷങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താറുണ്ട് നമ്മുടെ നാട്ടുകാര് വളരെ ഭംഗിയായിട്ടാണ് നടത്താറുള്ളത് അപ്പോൾ എല്ലാവരും ശ്രീകൃഷ്ണജയൻ്റെ ദിവസം കുഞ്ഞി കണ്ണന്മാരും രാധമാരും ഒക്കെ നല്ല ഭംഗിയായിട്ട് വേഷം കെട്ടി അവസാനം എത്തിച്ചേർന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലായിരിക്കും അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പായസം അമ്പലത്തിലെ പായസം കൊടുത്ത് അത് കഴിച്ചിട്ടാണ് അവൻ്റെ പേര്ക്ക് പോകാറുള്ളത് ആ ഓരോ ഓർമ്മകളൊക്കെ ഇപ്പം വന്നു എന്തായാലും എനിക്ക് ഘോഷയാത്ര ശ്രീ ജനദിവസം നടക്കാനിരിക്കുന്നു ഇപ്പം നല്ലൊരു വളരെ ഭംഗിയായിട്ട് അതും നടക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു ഞാനും ഒരു കൃഷ്ണമൊക്കെ ആയാൽ ഓർമ്മ വെച്ച നാളും അതിൽ എന്ത് എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൃഷ്ണ എന്നാണ് വിളിക്കുക എനിക്ക് തോന്നുന്നു അധികം സ്ത്രീകളും അങ്ങനെ തന്നെയാണല്ലോ മിക്ക സ്ത്രീകളും ഞാൻ ഇങ്ങനെ ചോദിച്ചവശത്തൊക്കെ അതെ ഞാനും കൃഷ്ണഭക്തി ഞാനും കൃഷ്ണഭക്തിയാണ് എങ്കിൽ കുറെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വെച്ചപ്പോഴും അവരുമൊക്കെ കൃഷ്ണഭക്ത ഭക്തമാരാണ് എന്തോ അറിയില്ല എല്ലാവർക്കും കൃഷ്ണനോട് ഒരു പ്രിയം അല്പം കൂടുതലാണെന്ന് തോന്നുന്നു അല്ലെ എന്തായാലും ഇങ്ങനൊരു വേണ്ടിയിൽ എനിക്ക് ഭാഗ്യമാകാൻ സാധിച്ചത് ഒത്തിരി ഒത്തിരി സന്തോഷം എനിക്കത് മുത്തു ചേട്ടനാണ് പ്രത്യേകം നന്ദി അറിയിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു ഒരു നാല് വരി ശ്ലോകം എനിക്ക് അധികം പ്രസംഗം അത്ര അത്ര വശം ശിപ്പിക്കുക അതിലും നല്ലത് ഞാൻ പാട്ട് പാടുന്നതാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് എനിക്ക് തോന്നുന്നു അതാണ് ഇപ്പോൾ ഏറ്റവും മോശം അല്ലേ